Vachanam Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. കാൽവരിയിൽ ക്രിസ്തുവിനോടൊപ്പം മരിച്ച ആ നല്ല കള്ളൻ്റെ അവസാന വചനങ്ങളെ നാം ആഴത്തിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുക. അതെ, അവസാന വചനങ്ങളിലുള്ള നാല് സത്യങ്ങൾ: ദൈവത്തെക്കുറിച്ച്, സ്വന്തം ജീവിതത്തെക്കുറിച്ച്, ക്രിസ്തുവിനെക്കുറിച്ച്, പർദീസയെക്കുറിച്ച്. ആദ്യത്തെ രണ്ട് സത്യങ്ങളെക്കുറിച്ച് നാം ധ്യാനിച്ചു കഴിഞ്ഞ ആഴ്ചകളിൽ. മൂന്നാമത്തെ സത്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ക്രിസ്തുവിനെ നോക്കി അവൻ എന്താ പറഞ്ഞത്? ഇവൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അവിടെ ചുറ്റുമുണ്ടായിരുന്നവർക്ക് അവനൊരു കുറ്റവാളിയാ, പരിഹസിക്കുക, നിന്ദിക്കുകയാ. ഒരു കള്ളനെപ്പോലെ കുരിശിൻ്റെ വിരിമാറിൽ പിടഞ്ഞ് പിടഞ്ഞ് ക്രിസ്തു മരിക്കുമ്പോഴും അവൻ്റെ ഉള്ളിലെ രക്ഷകനെ കണ്ടെത്തിയവനാ ആ നല്ല കള്ളൻ. ഓർക്കുകയാണ് ഒരു നോവൽ, ചോരശാസ്ത്രം എന്ന ആ നോവലിൻ്റെ പേര്. VJ ജെയിംസാണ് അതെഴുതിയത്. അതും തസ്കരന്മാരെക്കുറിച്ചുള്ളൊരു നോവലാണ്. അതിൽ പറയുന്ന കള്ളന്മാരുടെ ചില ഗുണവിശേഷങ്ങളുണ്ട്. ഒരു കള്ളന് കുറുക്കൻ്റെ കൗശലം വേണമെന്ന ഇരയെ പിടിക്കാൻ, വസ്തുക്കൾ കവർന്നെടുക്കാൻ. ചീറ്റപ്പുലിയുടെ ശരവേഗം വേണമെന്ന ശത്രുക്കൾ ഒരുപാടുണ്ടാകും, ഓടി രക്ഷപ്പെടാൻ. വൃക്ഷശാഖയിൽ ഏന്തി വലിഞ്ഞു കയറാനാകണം. വീടിൻ്റെ പുരമുകളിൽ വീഴാതെ നടക്കാനാകണം. ഒരുപക്ഷെ ഉറക്കമുളച്ചിരിക്കുന്ന വളർത്തു നായ്ക്കളുണ്ടാകും, അതിനെ അന്വയിപ്പിച്ച് മയക്കാനാകണം. ഓടുകയും ചാടുന്നയും വരുന്ന വഴിയിൽ ചിലപ്പോൾ അഗാധഗർത്തങ്ങളും കിണറുകളും ഉണ്ടാകും, അത് മുൻകൂട്ടി കണ്ട് അപകടത്തെ ഒഴിവാക്കാനാകണം. ഇതൊക്കെ കള്ളന് അനിവാര്യമായ കഴിവാണ്. കാരണം ഏറ്റവും അപകടം നിറഞ്ഞൊരു മോശം ജോലിയാണ് മോഷണം. ഈ കള്ളന് അതായിരുന്നു ജോലി. എന്നാൽ അത്രയ്ക്ക് കഴിവൊന്നുമില്ലാത്തത് കൊണ്ട് അവൻ പിടിക്കപ്പെട്ടൊടുവിൽ കുരിശ് മരത്തിൽ കിടക്കുന്നു. അവിടെ കിടക്കുമ്പോഴും അവന് ഒരു ആത്മീയ വെളിച്ചമുണ്ടായിരുന്നു. ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിയാൻ അവന് കഴിഞ്ഞു. ആ ക്രിസ്തുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും, ഈ ലോകത്ത് ക്രിസ്തുവിനോടുള്ള സമീപനം നാല് വിധത്തിലാണ്. അനേകർ ക്രിസ്തുവിനെക്കുറിച്ച് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല, അവൻ്റെ നാമം പോലും കേൾക്കാത്തവർ. രണ്ടാമത്തെ കൂട്ടർ ക്രിസ്തുവിനെ ഈ ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ സ്വാർത്ഥ ജീവിതത്തിന് ക്രിസ്തു ഒരു വെല്ലുവിളിയാണ്. മൂന്നാമത്തെ കൂട്ടർ, അവനെ അറിയാം, അവനിഷ്ടമാണ്, പക്ഷേ അവന് സാക്ഷ്യം വഹിക്കുവാൻ ആത്മബലമില്ലാത്ത ഭീരുക്കളാണ്, മറഞ്ഞു നിൽക്കുന്നവർ. നാലാമത്തെ അപൂർവം ചിലരുണ്ട്, അവന് വേണ്ടി ഏത് സഹനത്തിൻ്റെ കാൽവരി കയറാനും ബലമുള്ളവർ, വിശ്വാസത്തിന് സാക്ഷികളായിട്ട് മാറുന്നവർ. കാൽവരിയിൽ നാം ഈ നാല് തരം മനുഷ്യരെ കാണുന്നില്ലേ? ക്രിസ്തു മരിച്ചത് ഈ ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയാണ്, മാനവരാശിയുടെ പാപപ്പൊറുതിക്ക് വേണ്ടിയാ. എന്നാൽ എത്ര പേർ അവൻ്റെ ബലിയുടെ ത്യാഗം മനസ്സിലാക്കി? ഒരുപാട് പേർ അവൻ ജനിച്ചതുപോലും അറിഞ്ഞില്ല. 33 വർഷം അവൻ ഈ ഭൂമിയിൽ കേവലം മനുഷ്യനെ പോലെ സങ്കടത്തിലും സന്തോഷത്തിലും ദുഃഖത്തിലും ഏകാന്തതയിലും പ്രലോഭനങ്ങളുമൊക്കെ ജീവിച്ച അവസാനം അവരെ വീണ്ടെടുക്കുവാൻ വേണ്ടി ആ കുരിശുമെടുത്തുകൊണ്ട് കാൽവരിയുടെ വിരിമാറിലേക്ക് പോയി അവിടെ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചു. എന്നാൽ പലരും അവനെ അറിഞ്ഞില്ല എന്നതാണ്. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ അവനെ വേണ്ട എന്ന് കരുതുന്നവരാണ്, അവൻ്റെ സാന്നിധ്യത്തെ വെറുപ്പോടുകൂടി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവൻ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ തന്നെ ഹെറോദസ് ചെയ്തതതാ, അവനെ വേണ്ട, അവനെ നശിപ്പിക്കുവാൻ വേണ്ടിയാണ് അവൻ ബെത്ലഹേമിൽ ഒരുപാട് ശിശുക്കളെ വധിച്ചത്. ഈ ഹെറോദസിനെ പോലെ ഇപ്പോഴിതാ ഈ മരണസമയത്ത് പീലാത്തോസ് സ്വന്തം അധികാരം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലെ ഏറ്റവും നിഷ്കളങ്കനെന്ന് സ്വയം തിരിച്ചറിഞ്ഞിട്ടും ആ ക്രിസ്തുവിനെ മരണശിക്ഷയിലേക്ക് അവൻ വിട്ടുകൊടുത്തത്. യഹൂദ പുരോഹിതന്മാർ, നിയമജ്ഞർ അവിടെ സ്വാർത്ഥതയ്ക്ക് വെല്ലുവിളിയാകുമെന്നതുകൊണ്ട് മാത്രമാണ് അവനെതിരെ ഗൂഢാലോചന ചെയ്തത്. എന്നും ഒരുപാട് മനുഷ്യരിങ്ങനെയല്ലേ? ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ, സഭയെ, അവൻ്റെ വിശ്വാസത്തെയൊക്കെ ഈ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് പുറപ്പെട്ടു പോകുന്ന അനേകർ നമ്മുടെ ചുറ്റുമുണ്ട്. എന്തുകൊണ്ടാണ്? അവൻ്റെ സാന്നിധ്യം പലർക്കും ഒരു വെല്ലുവിളിയാണ്. അവൻ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലോ, നാം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു പോയാലോ, നാം ആദ്യം തിരിച്ചറിയുന്നത് നമ്മുടെ കുറവുകളാണ്. ആ കുറവുകൾ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് മനസ്സിലാത്തതുകൊണ്ട് നമുക്കവനെ ഒഴിവാക്കണം. ഓർമ്മയില്ലേ സുവിശേഷത്തിലെ ആ ധനവാനായ യുവാവ്? അവൻ ഒരു ആത്മീയ കാര്യത്തിൽ അഹങ്കാരത്തോട് ജീവിച്ചവനാ. കാരണം എല്ലാ നിയമങ്ങളും അവൻ പാലിക്കുന്നുണ്ട്, സമ്പത്തുണ്ട്, കീർത്തിയുണ്ട്. ഇനി അവസാനം അവന് വേണ്ടത് സ്വർഗം മാത്രമാണ്. അതാഗ്രഹിച്ച അവൻ യേശുവിൻ്റെ അടുത്ത് വന്നത്. എല്ലാം തികഞ്ഞവനെന്ന് സ്വയം കരുതിയ അവനോട് ക്രിസ്തു പറഞ്ഞതെന്താ? നിനക്കൊരു കുറവുണ്ട്. അവൻ ക്രിസ്തുവിൻ്റെ അടുത്ത് പോയപ്പോൾ ക്രിസ്തു അവന് കാണിച്ചു കൊടുത്തത് കുറവാണ്. നിരാശപ്പെട്ടവൻ തിരികെ പോയി. പലർക്കും സംഭവിക്കുന്ന ദുരന്തമാണിത്. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, ചുറ്റുപാടിൽ നിന്നും ക്രിസ്തുവിനെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർ, ആ ഗെരേസനിലെ ജനത്തെ ഒന്ന് ഓർത്തു നോക്കുക. യേശുനാഥനും ശിഷ്യന്മാരും വഞ്ചി യാത്ര ചെയ്ത് ആ നാട്ടിലെത്തുമ്പോൾ അവിടെ അവനെ കാത്തിരുന്നത് ഒരു പിശാച് ബാധിതനാ, ലെഗിയോൻ ബാധിച്ച പിശാച് ബാധിതൻ. ചങ്ങലകളൊക്കെ പൊട്ടിച്ച് സ്വന്തം വീട് സെമിത്തേരിയാക്കി ജീവിച്ചവനാ. എന്നാൽ ക്രിസ്തു വന്നിട്ട് അവൻ്റെ പൈശാചികത എടുത്തു മാറ്റുന്നുണ്ട്. ആ പിശാചുകൾ പന്നികളിലേക്ക് പ്രവേശിക്കുകയും കിഴക്കാന്തുക്ക വഴിയിലൂടെ യാത്ര ചെയ്ത് കടലിൽ മുങ്ങിച്ചാവുകയൊക്കെ ചെയ്തു. ആ അത്ഭുതമൊക്കെ കേട്ടറിഞ്ഞ് ഗെരേസിലെ ജനം വന്നിട്ട് പറഞ്ഞതെന്താ? ക്രിസ്തുവെ ഞങ്ങൾ വിട്ടുപോകാൻ എന്തൊരു ദുരന്തമാണ്. ആ നാട്ടിലേക്ക് വന്ന് വലിയൊരു പൈശാചിക ബന്ധനത്തെ ക്രിസ്തു എടുത്തു മാറ്റിയിട്ടും അവർക്ക് ക്രിസ്തുവിനെ വേണ്ട. എന്തുകൊണ്ടായിരിക്കും? ക്രിസ്തു വന്നപ്പോൾ തന്നെ അവർക്ക് അവരുടെ പന്നികൾ നഷ്ടപ്പെട്ടു. ഇനി പലതും അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നേക്കാം. ഒരുപക്ഷെ ഭയം കൊണ്ടും സ്വാർത്ഥത കൊണ്ടുമായിരിക്കാം അവർ പറഞ്ഞത് ഞങ്ങളുടെ നാട് വിട്ടു പോകാൻ. ഒരാളുടെ ജീവിതത്തിലും നിർബന്ധം പോലും ജീവിക്കുവാൻ ക്രിസ്തു ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അപ്പോൾ തന്നെ ക്രിസ്തു തിരികെ പോയി. ഈ ഗ്രേസിലെ ജനത്തെ പോലെയല്ലേ നമ്മളും പലപ്പോഴും. നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിസ്തു കടന്നു വന്നാൽ നാം പലതും ഉപേക്ഷിക്കണം. നമ്മുടെ സ്വാർത്ഥതകൾ, ധനമോഹങ്ങൾ, അസൂയകൾ, കലഹ സ്വഭാവങ്ങളൊക്കെ പലതും വിട്ടുപോകാൻ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നാം എന്താ നമ്മുടെ ജീവിതത്തിൽ നിന്നും അവനെ പതിയെ പതിയെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ്റെ സാന്നിധ്യം നമുക്ക് വേണ്ട. മൂന്നാമത്തെ കൂട്ടരുണ്ട്. യേശുവിനെ ഇഷ്ടമാണ്, അവനെ വേണം. പക്ഷേ ഭയമാണ് അവനെ ഈ ലോകത്തിന് മുമ്പിൽ സാക്ഷി ആയിട്ട് മാറുവാനായിട്ട്. കാരണം അവന് വേണ്ടി സാക്ഷികളായ സഹനം അനിവാര്യമാണ്. ആ സഹനത്തെ ഏറ്റെടുക്കാൻ പലരും ആഗ്രഹിക്കുന്നില്ല. കാൽവരിയിൽ ക്രിസ്തു പെരുമാറി മരിച്ചപ്പോൾ അവനോടൊപ്പം ഉണ്ടാകേണ്ട ഒരുപാട് പേരുണ്ട്. അവൻ്റെ ശിഷ്യന്മാർ, അവൻ്റെ വചനവും അവൻ്റെ അനുഗ്രഹവും അവൻ്റെ അനുഭവവുമൊക്കെ നെഞ്ചിലേറ്റെടുത്ത പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഏറെ പേരും ഭീരുക്കളായി. ഒരാൾ ഒറ്റിക്കൊടുത്തു, മറ്റൊരുവൻ തള്ളിപ്പറഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ അവനെ ഒറ്റയ്ക്കാക്കി ഓടിപ്പോയി. അതെ, കലുഷിതമായ ഈ ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിനൊപ്പം നിൽക്കാൻ ധൈര്യം കാണിക്കേണ്ടവരൊക്കെയാണ് നമ്മൾ. പലപ്പോഴും നമുക്ക് നമ്മുടെ വിശ്വാസത്തിന് ബലമില്ലാത്തതുകൊണ്ട് ഭീരുക്കളായിട്ട് ഒളിച്ചു നിൽക്കുക. സ്വസ്ഥമായിട്ട് ജീവിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒന്നും നഷ്ടപ്പെടുത്താൻ നാം ആഗ്രഹിക്കുന്നില്ല. ഓർക്കുകയാണ്, ഒരു അക്രൈസ്തവ യുവാവ് സുവിശേഷം വായിച്ചു, ക്രിസ്തുവിനെ മനസ്സിലാക്കി, ക്രിസ്തുവിനോട് എന്തെന്നില്ലാത്ത സ്നേഹം തോന്നി. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനിയാകണം. ആ ആഗ്രഹവുമായിട്ട് അയാൾ ഒരു പുരോഹിതനെ കാണാൻ ചെന്നു. പറഞ്ഞു, സുവിശേഷം വായിച്ചുണ്ടായൊരു വിശ്വാസമാണ് ക്രിസ്തുവിൽ. അതുകൊണ്ട് തന്നെ ഈ ക്രൈസ്തവ സഭയിൽ ചേരണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എന്നാലൊരു ചോദ്യം, ഞാനൊരു ക്രിസ്ത്യാനിയായാൽ എനിക്കെന്തെങ്കിലും പ്രശ്നം സംഭവിക്കുമോ? എൻ്റെ അപ്പൻ അല്പം കാർക്കശ സ്വഭാവക്കാരനാണ്, അയാൾ അറിയാതെ ഞാൻ വന്നതാണ്. എൻ്റെ ഭാര്യയും രണ്ട് മക്കളും, അവർക്കും ഇതിഷ്ടമല്ല. എങ്കിലും ഒരു ക്രിസ്ത്യാനിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പറയൂ, അതിൻ്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? സ്നേഹത്തോടെ ആ പുരോഹിതൻ പറഞ്ഞു, പ്രശ്നം വരാനിരിക്കുന്നതേ ഉള്ളൂ. നീ ക്രിസ്ത്യാനിയായാൽ ഒരുപക്ഷെ നിൻ്റെ പിതാവ് നിന്നെ എതിർക്കും, നിൻ്റെ ഭാര്യയും മക്കളും നിന്നെ ഉപേക്ഷിക്കാം. കാരണം ക്രിസ്തു ഒരഗ്നിയാണ്, അവൻ നിൻ്റെ ഹൃദയത്തെ ചാരമാക്കി കളയും. എങ്കിലും നിനക്കൊരു ക്രിസ്ത്യാനിയാകണമെങ്കിൽ ഈ നിമിഷം ഞാൻ നിനക്ക് ജ്ഞാനസ്നാനം തരാം. അപ്പോൾ ആ യുവാവ് പറഞ്ഞു, ക്രിസ്ത്യാനിയാകണമെന്ന് എനിക്കുണ്ട്, പക്ഷെ ഇപ്പോൾ എനിക്ക് ആവശ്യത്തിന് സ്വസ്ഥതയുണ്ട്, അത് നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ക്രിസ്തുവിനെ വേണ്ട. സ്വന്തം സ്വസ്ഥതയ്ക്കും സ്വാർത്ഥതയ്ക്കും വേണ്ടി ക്രിസ്തുവിലേക്ക് അടുക്കാൻ വിസമ്മതിക്കുന്ന ഒരുപാട് ഭീരുക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതിലൊരാളാണ് നമ്മൾ. വെറുതെ ഒന്ന് ചോദിക്കാം. ഓർക്കുക, ക്രിസ്തുവിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞ ഒരുപാട് പേർ Bible ഇലുണ്ട്. പിശാച് പോലും ആ മഹത്വം കണ്ട രോഗികളിൽ നിന്നും ഓടിപ്പോയത്. വൃദ്ധനായിരുന്ന ശിമയോൻ പറയുന്നുണ്ട്, ഇവൻ വിജാതിയരുടെ വെളിപാടിൻ്റെ പ്രകാശവും ഇസ്രയേലിൻ്റെ മഹത്വവുമാണെന്ന്. സ്നാപകയോഹന്നാൻ പറയുന്നത് ലോകത്തിൻ്റെ പാപങ്ങൾ മോചിക്കാനുള്ള കുഞ്ഞാടാണെന്നാണ്. പത്രോസ് പറഞ്ഞത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്നാണ്. ആ ശതാധിപൻ പോലും മരണസമയത്ത് പറഞ്ഞു ഇവൻ സത്യമായിട്ട് നീതിമാനാണെന്ന്. ഒടുവിൽ ആ നല്ല കള്ളനും തിരിച്ചറിഞ്ഞു, അതെ, ഇവൻ രക്ഷകനാണെന്ന്, ഇവന് യാതൊരു തെറ്റുമില്ലെന്ന്. നമ്മളും മനസ്സിലാക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട് ക്രിസ്തു നമ്മുടെ രക്ഷകനാണെന്ന്. പക്ഷേ വിശ്വാസം വാക്കിലല്ല, പ്രവൃത്തിയിലാണ് പുനർജനിക്കേണ്ടത്. നമ്മൾ ക്രിസ്തുവിന് വേണ്ടി സഹനങ്ങളോട് കുരിശെടുക്കാൻ തയ്യാറാണോ? അതോ സ്വസ്ഥതയിൽ സ്വാർത്ഥതയിൽ വെറുതെ ജീവിക്കാൻ മാത്രം ആഗ്രഹിക്കുന്നവരാണോ? ഓർക്കുകയാണ് മറ്റൊരു കഥ. എല്ലാ ഞായറാഴ്ചയിലും പുരോഹിതൻ കുർബാന മധ്യ വചനം പ്രഘോഷിക്കുമ്പോൾ ഉറങ്ങിക്കൊണ്ടിരുന്നൊരു വൃദ്ധൻ.
പ്രസംഗം നല്ലതാണോ ചീത്തയോ എന്നല്ല, അയാൾ എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കും സ്വസ്ഥമായിട്ട്. പുരോഹിതന് അതിഷ്ടമാകുന്നില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ, കുർബാന കഴിഞ്ഞപ്പോൾ ആ മുത്തച്ഛനോടൊപ്പം വരുന്ന പേരക്കിടാവിനെ കണ്ടപ്പോൾ ആ പുരോഹിതൻ പറഞ്ഞു, നിൻ്റെ മുത്തച്ഛൻ എപ്പോഴും കുർബാന മധ്യേ ഉറങ്ങുകയാണ്. നീ അടുത്ത് പോയിട്ട് എല്ലാ കുർബാന സമയത്തും ഉണർത്തണം. ഉണർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാ കുർബാനയ്ക്ക് ശേഷം ഞാൻ നിനക്കൊരു 10 രൂപ സമ്മാനമായിട്ട് തരാം. കുട്ടിക്ക് സന്തോഷമായി. പിന്നീടുള്ള ഞായറാഴ്ച കുർബാന മധ്യേ പ്രസംഗ മധ്യേ വൈദികൻ നോക്കിയപ്പോൾ ആ വൃദ്ധൻ ഉണർവോടെ ഇരിക്കുന്നുണ്ട്. സന്തോഷമായി. അങ്ങനെ 2 ഞായറാഴ്ച കഴിഞ്ഞു. മൂന്നാമത്തെ ഞായറാഴ്ച ആയപ്പോൾ വീണ്ടും ഇതാ പതിവ് പോലെ വൃദ്ധൻ ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആ പേരക്കുട്ടിയാകട്ടെ ശല്യപ്പെടുത്തുന്നതേയില്ല. കുർബാന കഴിഞ്ഞപ്പോഴും ആ കുട്ടിയെ വിളിപ്പിച്ചു. ആ വൈദികൻ പറഞ്ഞു, നിനക്ക് ഞാൻ വാക്ക് തന്നതല്ലേ, എല്ലാ കുർബാനയ്ക്കും നീ നിൻ്റെ മുത്തച്ഛൻ ഉണർത്തിയാൽ 10 രൂപ സമ്മാനം തരാമെന്ന്. പക്ഷേ ഈ പ്രാവശ്യം നീ എന്നെ നിരാശപ്പെടുത്തി. നിഷ്കളങ്കതയോട് ചിരിച്ചു കൊണ്ടപ്പോൾ ആ കുഞ്ഞ് പറയുക, അങ്ങനെനിക്ക് 10 രൂപയല്ല തരാമെന്ന് പറഞ്ഞത്, എന്നാൽ എൻ്റെ മുത്തശ്ശൻ പറഞ്ഞു എന്നെ ഉണർത്തിയില്ലെങ്കിൽ ഞാൻ 25 രൂപ തരാമെന്ന്. അതല്ലേ ലാഭം. നോക്കുക, സ്വന്തം സ്വാർത്ഥതയെ മയങ്ങുവാൻ ഏത് ത്യാഗവും ചെയ്യാൻ തയ്യാറായ ഒരാൾ. പല മനുഷ്യരുടെയും പ്രതീകമാണത്. നമുക്ക് സ്വസ്ഥമായി സ്വാർത്ഥതയിൽ ഇങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം. ക്രിസ്തുവിന് വേണ്ടി സഹനത്തിനെ കുരിശെടുക്കാനോ ദുരന്തങ്ങളുടെ നടുക്കടൽ അതിജീവിക്കാനോ കരുത്തില്ലാതെ പോകുന്നു. ഇതാ എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോഴും എല്ലാവരും പരിഹസിച്ചപ്പോഴും ആ നല്ല കള്ളൻ ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു, ഏറ്റുപറഞ്ഞു. എന്നാൽ നോക്കുക, ഇടത്തുവശത്ത് കിടന്ന കള്ളൻ ക്രിസ്തുവിനെ കുറ്റം വിധിച്ചു, നിന്ദിച്ചു, പരിഹസിച്ചു. ഇതൊരു പ്രതീകമാണ്, നമ്മുടെ ഉള്ളിലുള്ള പ്രതീകം. ഒരാൾ ക്രിസ്തുവിനെ ഏറ്റുപറയുന്നു, മറ്റൊരാൾ ക്രിസ്തുവിനെ നിന്ദിക്കുന്നു. ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പരീക്ഷണത്തിന് നിർണായകമായൊരു ഘടകമാണ്. Each one of us in the course of our lifetime have to choose between Christ and everything in order to remain a real Christian. ഒരു നല്ല ക്രൈസ്തവനായിട്ട് ജീവിക്കണമെങ്കിൽ നമുക്കൊരു തിരഞ്ഞെടുപ്പിൻ്റെ ആവശ്യം വരും. ക്രിസ്തുവിനെ വേണമോ, ഈ ലോകത്തെ വേണമോ? നല്ല കള്ളൻ ക്രിസ്തുവിനെ തിരഞ്ഞെടുത്തു. ഇടത്തുവശത്ത് കിടന്ന കള്ളൻ ലോകത്തെ തിരഞ്ഞെടുത്തു. അവൻ നിത്യമായ നാശത്തിലേക്ക് പോയപ്പോൾ ഇവനാകട്ടെ നിത്യമായ രക്ഷയിലേക്ക് പ്രവേശിച്ചു, ക്രിസ്തുവിൻ്റെ പക്ഷത്തായതുകൊണ്ട്. ഈ ഒരു തിരഞ്ഞെടുപ്പ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകും. പിലാത്തോസ് പറഞ്ഞില്ലേ, നിങ്ങൾക്കാരെയാണ് ഞാൻ വിട്ടുതരേണ്ടത്, ക്രിസ്തുവിനെയോ ബറാബാസിനെയോ? ഇസ്രായേൽ ജനം മുഴുവനും ബറാബാസിൻ്റെ പിന്നാലെ പോയി ക്രിസ്തുവിനെ മരണശിക്ഷ വിധിച്ചു. ഇതേ ചോദ്യം നമ്മുടെ സമൂഹ പശ്ചാത്തലത്തിൽ പലവട്ടം ആവർത്തിക്കപ്പെടുന്ന ചോദ്യമാണ്. ക്രിസ്തുവിനെ വേണമോ, ഈ ലോകത്തെ വേണമോ, ഈ ബറാബാസിനെ വേണമോ? ഒന്ന് ഓർത്തു നോക്കുക.
ഒരമ്മ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് ഭർത്താവ് പറയുമ്പോൾ ഈ ചോദ്യം വന്നു നിൽക്കുക, നിനക്ക് നിന്നെ രക്ഷിച്ച, നിനക്ക് വേണ്ടി പ്രാണമർപ്പിച്ച കർത്താവിനെ വേണമോ, ഈ ഭർത്താവിനെ വേണമോ? ഒരു യുവാവ് പരീക്ഷ എഴുതുന്ന സമയത്ത് പെട്ടെന്നൊരു പ്രലോഭനം വരികയാ, ഉത്തരം കോപ്പിയടിച്ച് എഴുതണമോ അതോ സത്യസന്ധത പാലിക്കണമോ? ഒരു ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ നിൽക്കുമ്പോൾ ഇതാ ഉടമസ്ഥൻ പറയുകയാണ് കൈക്കൂലി തന്നാൽ ജോലി തരാമെന്ന്. കർത്താവിനോടുള്ള സത്യസന്ധത വേണമോ, ജോലി വേണമോ? ഒരാളോട് പറയുക, നിനക്കൊരു വീട് പണിയാനുള്ള കാശ് തരാം, നിനക്ക് നിൻ്റെ വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാണോ? അപ്പോഴും ഇതേ ചോദ്യം വന്നു നിൽക്കുക, നിനക്കൊരു വീട് വേണമോ, ക്രിസ്തുവിനോടുള്ള സ്നേഹം വേണമോ? അതെ, അനുദിന ജീവിത പശ്ചാത്തലങ്ങളിൽ എപ്പോഴും ഈ ചോദ്യമുണ്ടാകും. ആ രണ്ട് കള്ളന്മാരുടെ നടുവിലുണ്ടായിരുന്ന ക്രിസ്തുവിനെ പോലെ നിനക്ക് ക്രിസ്തുവിനെ വേണമോ, ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ വേണമോ? പലപ്പോഴും ക്രിസ്തുവിനെ ഉപേക്ഷിച്ച് നാം ലോകത്തിൻ്റെ സുഖങ്ങളിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ മരണം പറയുന്നു, നമ്മൾ സ്വന്തമെന്ന് കരുതുന്നതൊക്കെ വിട്ട് നാം പോകേണ്ടി വരുമെന്ന്. ക്രിസ്തുവിനോടൊപ്പമാണെങ്കിൽ അതിനപ്പുറം നമുക്ക് ജീവിക്കാനാകും. ഒരു കഥ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുക. അത് ഒരു ട്രെയിൻ യാത്രയെക്കുറിച്ചാണ്. ട്രെയിൻ യാത്ര മധ്യേ TTRന് ഒരു പേഴ്സ് കളഞ്ഞു കിട്ടി. യാത്രക്കാരോട് ചോദിച്ചു, അടയാളസഹിതം വന്ന പേഴ്സ് തരാം. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു വൃദ്ധൻ വന്നു പറഞ്ഞു, ഈ പേഴ്സ് എൻ്റേതാണെന്ന് തോന്നുന്നുവെന്ന്. സ്വാഭാവികമായിട്ട് TTR ചോദിച്ചു, എന്താണ് തെളിവ്? ആ വൃദ്ധൻ പറഞ്ഞു, പേഴ്സിൽ ക്രിസ്തുവിൻ്റെ ഫോട്ടോയുണ്ട്. TTR പറഞ്ഞു, അതൊരു തെളിവല്ല, ക്രിസ്ത്യാനികളുടെ മിക്ക പേഴ്സിലും യേശുവിൻ്റെ ഫോട്ടോ ഉണ്ട്, മറ്റെന്തെങ്കിലും തെളിവുണ്ടോ? സങ്കടത്തോടെ ആ വൃദ്ധൻ പറഞ്ഞു, ഓർമ്മയിൽ ഒന്നും തെളിഞ്ഞു വരുന്നില്ല, പക്ഷേ എന്തുകൊണ്ട് പേഴ്സ് ഞാൻ ക്രിസ്തുവിൻ്റെ ഫോട്ടോ വെച്ചെന്ന് പറയുവാൻ എന്നെ ഒന്ന് അനുവദിക്കണം. TTR അനുവദിച്ചു. അപ്പോഴും ആ വൃദ്ധൻ പറഞ്ഞു, ചെറുപ്പത്തിലെ എൻ്റെ ഏറ്റവും വലിയ ആരാധന പുരുഷൻ എൻ്റെ ഡാഡിയായിരുന്നു. അതുകൊണ്ട് പേഴ്സ് ഞാൻ ഡാഡിയുടെ ഫോട്ടോ വെച്ചു. കുറേയൊക്കെ വളർന്നു കളഞ്ഞപ്പോൾ യുവാവായപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. അതുകൊണ്ട് പേഴ്സ് ഞാൻ എൻ്റെ ഫോട്ടോ വെച്ചു. കോളേജ് പഠിക്കാൻ പോയപ്പോൾ ഞാൻ പ്രണയത്തിലായപ്പോൾ ആ യുവതിയുടെ ഫോട്ടോയാണ് വെച്ചത്. അവളെ വിവാഹം ചെയ്ത് ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ അവനായിരുന്നു എൻ്റെ ഭാവി സ്വപ്നവും. അതുകൊണ്ട് എൻ്റെ പേഴ്സ് ഞാൻ അവൻ്റെ ഫോട്ടോ വെച്ചു. കാലങ്ങൾ കഴിഞ്ഞു. വൃദ്ധരായ എൻ്റെ മാതാപിതാക്കൾ മരിച്ചു. എൻ്റെ ജീവിത പങ്കാളി രോഗം കൊണ്ട് മരിച്ചു. ഈ വാർദ്ധക്യത്തിൽ എൻ്റെ മകൻ എന്നെ ഒരു വൃദ്ധസദനത്തിൽ തള്ളിയിട്ടിരിക്കുന്നു. ഈ മുറിയിലെ ഏകാന്തതയിലെ ക്രൂശിത രൂപത്തെ കണ്ടപ്പോൾ എനിക്കൊരു സത്യം മനസ്സിലായി. എല്ലാവരും വിട്ടുപേക്ഷിച്ചാൽ അവസാനം വരെ ഉണ്ടാകുക ക്രിസ്തുവാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ പേഴ്സിൽ ക്രിസ്തുവിൻ്റെ ഫോട്ടോ വെച്ചത്.
TTRന് സന്തോഷമായി, പേഴ്സ് കൊടുത്തു. പിന്നെ ട്രെയിൻ എവിടെയോ നിർത്തിയപ്പോൾ TTR പുറത്തിറങ്ങി ഏതോ കടയിൽ നിന്നും ക്രിസ്തുവിൻ്റെ ഫോട്ടോ വാങ്ങി സ്വന്തം പേഴ്സിൽ വെച്ച് യാത്ര ആരംഭിച്ചു. ഇതാണ് സത്യം. നമ്മുടെ കൂടെയുണ്ടെന്ന് പറയുന്നവരൊക്കെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളെ വിട്ടു പോയേക്കാം. പക്ഷേ അവസാനം വരെ ഉണ്ടാവുക ക്രിസ്തു മാത്രമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കള്ളൻ. നോക്കുക, കുരിശിൽ അവൻ മരണം കാത്തു കിടക്കുമ്പോൾ അവൻ്റെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടോ? ഒരു പക്ഷേ അവൻ മോഷണം തുടങ്ങിയത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയാകാം, മക്കൾക്ക് വേണ്ടിയാകാം, ജീവിത പങ്കാളിക്ക് വേണ്ടിയാകാം. പക്ഷേ അവൻ പിടിക്കപ്പെട്ടപ്പോൾ ആരും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. മരണത്തിൻ്റെ ദുരന്ത നിമിഷത്തിൽ അവൻ കണ്ടത് ക്രിസ്തുവിനെ മാത്രമാണ്. അതുകൊണ്ട് അവൻ ക്രിസ്തുവിനെ സ്വീകരിച്ചു. ക്രിസ്തു അവനെ നിത്യതയിലേക്കും സ്വീകരിച്ചു. അതെ, ക്രിസ്തുവിന് ഈ ലോകത്തിന് വേണ്ട, പക്ഷേ അവന് നമ്മളെ വേണം. അവന് വേണ്ടി സ്വന്തം ജീവിതം വിട്ടുകൊടുക്കാനാകണം. ഓർക്കുക, അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ അവൻ്റെ വരവിനെക്കുറിച്ച് സുവിശേഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സത്രത്തിൽ അവനിടം കിട്ടിയില്ല എന്ന്. സത്രത്തിൽ മാത്രമല്ല, മനുഷ്യരുടെ ഹൃദയത്തിലും അവനിടമില്ല. ജീവിതത്തിൻ്റെ ദുഃഖദുരന്ത വേളയിൽ നമുക്ക് ആ ചോദ്യം എപ്പോഴും പ്രശസ്തമാണ്: ക്രിസ്തുവിനെ വേണമോ, ഈ ലോകത്തെ വേണമോ? ആ നല്ല കള്ളൻ മരണത്തിൻ്റെ വിനായകയിൽ ക്രിസ്തുവിനോടൊപ്പമായി ക്രിസ്തുവിനെ സ്നേഹിച്ചു, അവൻ്റെ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞു. ഒരിക്കൽ പോലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ യോഗ്യതയില്ലാത്തവനായിരുന്നു. എന്നിട്ടും ക്രിസ്തു പറഞ്ഞു, ഇന്ന് നീ പറുദീസയിലായിരിക്കുമെന്ന്. എത്രയ്ക്ക് ഇടർച്ചയിലേക്ക് നാം വീണ്ടും പോയി കൊള്ളട്ടെ. ദൈവത്തെ ഭയപ്പെടുക, സ്വന്തം അകൃത്യങ്ങളെ ഏറ്റുപറയുക, മനസ്തപിക്കുക, എന്നിട്ട് ക്രിസ്തുവിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ വന്നു നിൽക്കുക. അവനാണ് ഏകരക്ഷ. ഈ ലോകത്തെ രണ്ടായിട്ട് മുറിച്ചവനാണ് ക്രിസ്തു, ADയും BCയുമായി. നമ്മുടെ ജീവിതത്തെയും രണ്ടായിട്ട് മുറിക്കാൻ കരുത്തുള്ളവനാണ് ക്രിസ്തു. നമ്മുടെ പാപജീവിതത്തിനും രക്ഷയുടെ ജീവിതത്തിനും വിഭജനരേഖ ക്രിസ്തു തന്നെയാണ്. അവന് വേണ്ടി നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുക. തീർച്ചയായും അവൻ നമ്മൾ രക്ഷിക്കും. കാരണം പാപികൾക്കുള്ള ഏക പ്രതീക്ഷ ക്രിസ്തുവ, അവൻ്റെ കരുണയാ. ആ നല്ല കള്ളൻ അത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അവൻ രക്ഷയിലേക്ക് പ്രവേശിച്ചു. നമുക്കും കഴിയട്ടെ ക്രിസ്തു എന്ന രക്ഷകനെ തിരിച്ചറിയാൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.